അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുവിനെന്ന തിരുവചനം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ. Cry out loudly. അതേപോലെ ഉച്ചത്തിൽ നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. എൻ്റെ എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളം എൻ്റെ സ്വരം, എൻ്റെ ആത്മാർത്ഥത, എൻ്റെ I I want to make make sure that God listens to me. ദൈവം പൊട്ടച്ചെവിനൊന്നുമില്ല, അതെനിക്കറിയാം. പക്ഷേ ഞാനങ്ങനെ, എനിക്ക് പ്രാന്താണ് ദൈവം. ദൈവം എനിക്ക് പ്രാന്താണ്. ആ ഒരു അനുഭവത്തിലേക്ക് അവിടെ എല്ലാം മാറും. ദാവീദിന്റെ പുത്രാ യേശുവേ, ദാവീദിന്റെ പുത്രാ എൻ്റെ മേൽ കനിയണമേ.
യേശുവേ.
പതുക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. വലിയ ജനക്കൂട്ടമാണ് നിൽക്കുന്നത്. നിന്റെ സ്വരം തിരിച്ചറിയണം ദൈവം. Hallelujah, hallelujah, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
hallelujah, hallelujah, ഹല്ലേലൂയ.
നമ്മളെ പ്രാർത്ഥിക്കുമ്പോൾ ഒച്ചത്തിൽ പ്രാർത്ഥിക്കണം. ഒച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ഡിസ്ട്രാക്ഷൻ മുഴുവൻ പോയി. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചേ പറയത്തുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ പറയുമ്പോൾ നിർത്തി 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 പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയില്ലേ?
യേശുവേ.
ഇല്ലെങ്കിലൊരു ഒഴുക്ക, എന്നതാണോ ചൊല്ലിയത്, എവിടെയാണോ ചൊല്ലിയത്, ഒരു പിടുത്തവും ഇല്ല. നിനക്കറിയാത്തൊരു പ്രാർത്ഥന നിൻ്റെ ദൈവത്തിന് തിരിയത്തില്ല കേട്ടോ. നിനക്ക് തിരിയാത്തൊരു പ്രാർത്ഥന നിൻ്റെ ദൈവത്തിന് തിരിയത്തില്ല. നമ്മുടെ പല പ്രാർത്ഥനകളും നമുക്കും തിരിയുന്നില്ല, അതുകൊണ്ട് ദൈവത്തിന് തിരിയുന്നില്ല. വേസ്റ്റ് ഓഫ് ടൈമാണ്. നിനക്ക് തിരിയാത്തൊരു ബൈബിള് വായിക്കുമ്പോഴാണെങ്കിലും ശരി, പ്രാർത്ഥന വായിക്കുമ്പോഴാണെങ്കിലും ശരി, പ്രാർത്ഥന ചൊല്ലുമ്പോഴാണെങ്കിലും ശരി, അത് നിൻ്റെ നിൻ്റെ ഉള്ളായിട്ട് നിൻ്റെ ഹൃദയമിടിപ്പായിട്ട് മാറണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ബന്ധത്തിൻ്റെയൊക്കെ പേരല്ലേ പ്രാർത്ഥന? ഒരു ബന്ധത്തിൻ്റെ പേരാ പ്രാർത്ഥന. കമ്മ്യൂണിക്കേഷനായില്ല, കോൺവെർസേഷൻ, കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയാം. അമ്മ ത്രേസ്യയൊക്കെ പറഞ്ഞു വന്നാൽ അതൊരു ഭാര്യാഭർത്തൃ ബന്ധം പോലത്തെ ഒരു ബന്ധത്തിൻ്റെ പേരാണ്. അത് പ്രാർത്ഥനയ്ക്ക് പറ്റിയൊക്കെ പറയുന്ന നിർവചനം അമ്മ ത്രേസ്യ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ഒരു സ്നേഹബന്ധത്തിൻ്റെ, ഒരു സ്നേഹം പകരലിൻ്റെ ഒക്കെ പേരാണ് സ്നേഹം പകരൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെത്ര ഇൻഡിഫറൻ്റായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു.
അതുകൊണ്ടായിരിക്കും ആ ഇൻറ്റിമസി, ഇൻറ്റിമേറ്റ്, അത് സ്പിരിച്വൽ മാരേജ് എന്നൊക്കെ പിന്നെ പറയുന്നുണ്ട്.
യേശുവേ
ജോൺ ഓഫ് the cross ഒക്കെ പറഞ്ഞു ഇല്ല, അമ്മ ത്രേസ്യ തന്നെ പറയുന്നുണ്ട്, എ സ്പിരിച്വൽ മാരേജ്, കല്യാണമായത്. പ്രാർത്ഥനയ്ക്കൊരു കല്യാണം, ഒരു മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ഹൃദയവികാരങ്ങൾ പങ്കുവെക്കുന്ന അനുഭവമായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ എടുക്കാൻ പറ്റും. നമുക്ക് മടുപ്പാ പ്രാർത്ഥന, നമുക്ക് മടുപ്പാ, ബോറടിച്ച് ഒന്ന് നിർത്താവോ ഈ പ്രാർത്ഥന?
യേശുവേ
അമ്മ ഓരോ പ്രാർത്ഥന പുസ്തകവും കണ്ടുപിടിച്ചുകൊണ്ട് വരും. പിള്ളേർ പറയത്തില്ലേ, അമ്മ ഏത് ധ്യാനകേന്ദ്രത്തിൽ പോലും ഒരു പുസ്തകം വാങ്ങിക്കും. എടാ കൊച്ചേ, നിൻ്റെ അമ്മയ്ക്കത് അതൊരു അതൊരു പകരലിൻ്റെ അനുഭവമാണ്. ആ പ്രാർത്ഥന ഇങ്ങനെ ദൈവം അവളിലേക്കൊഴുകിയ, അവൾ ദൈവത്തിലേക്കൊഴുകിയ അനുഭവം അവളുടെ പ്രാർത്ഥന.
യേശുവേ
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് അമ്മമാർ, ചില അപ്പന്മാരും ഒത്തിരി പ്രാർത്ഥിക്കും. നമുക്ക് പോരാ, സമയം പോരാ, എന്തോരം പറഞ്ഞിട്ടും തീരുന്നില്ലല്ലേ, എന്തോരം പറഞ്ഞിട്ടും തീരുന്നില്ല. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
അങ്ങനെ ഒരു വലിയ സ്നേഹ സംഭാഷണം. വീട്ടിലേക്ക് പോയി എത്ര നേരം വർത്താനം പറഞ്ഞാൽ നമുക്ക് മടുപ്പ് വരും, പിന്നെ പോരണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന്. അതുപോലെ ഒരു സ്നേഹ സംഭാഷണമായിട്ട് പ്രാർത്ഥന തീരട്ടെ. ഹല്ലേലൂയ.
hallelujah.
ഒരു ബന്ധത്തിൻ്റെ അനുഭവമാണ്. യെശയ്യാവചനം അറുപത്തിനാലിൻ്റെ എട്ടാം വാക്യം, എന്നാലും കർത്താവേ അങ്ങ് ഞങ്ങളുടെ പിതാവാണ്. അപ്പൻ്റെ അടുത്തിരിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ട് കേട്ടോ. അപ്പം മരിച്ചു പോയവർക്ക് ഞാനീ പറയുന്നത് മനസ്സിലാകും, അപ്പനുള്ളവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവത്തില്ല.
യേശുവേ
അപ്പൻ ഇല്ലാത്തവർ, അപ്പൻ മരിച്ചു പോയവർക്ക് ഞാനീ പറഞ്ഞത് മനസ്സിലാവും. അപ്പൻ്റെ അടുക്കലിരിക്കുന്നത്, It's nothing like sitting besides the father. അപ്പൻ്റെ കൂടെ ഇരിക്കുന്നത്.
യേശുവേ
ചിലപ്പം മക്കൾക്ക് ഇപ്പം മടുപ്പായി, അപ്പനെന്നൊക്കെ പറഞ്ഞ വല്ലാത്ത മടുപ്പും ഭാരമൊക്കെയാണ്. അധികം പ്രായമില്ലാത്തപ്പോഴ് അപ്പം മരിച്ചു പോയതാണ്. അതുകൊണ്ട് തന്നെ അപ്പനെന്ന ഓർമ്മ ഒരു നഷ്ടബോധമായിട്ട് കേൾക്കുന്നു. അപ്പനിപ്പോഴുണ്ടായിരുന്നെങ്കിൽ. സത്യമായിട്ടും എനിക്കെൻ്റെ ജീവിതത്തിൽ നഷ്ടബോധങ്ങളൊക്കെ തോന്നുന്ന ഒന്നിൻ്റെ വിഷയങ്ങൾ ഇതൊക്കെയുള്ളൂ. മരിച്ചുപോയ അപ്പനെ ഞാനിപ്പോഴും ഓർക്കും. ഓർക്കുന്നത് ഇങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഓർക്കും, അപ്പനുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ പറയാനുണ്ടായിരുന്നു അപ്പനാ. എൻ്റെ അപ്പൻ പറയുന്നത് പോലെ പറയാൻ ലോകത്തിൽ വേറെ ആരുമില്ല.
യേശുവേ
സത്യമല്ലേ? ഒരപ്പൻ പറഞ്ഞു തരുന്നത് പോലെ. എൻ്റെ അമ്മച്ചിയുണ്ട്, എൻ്റെ അമ്മ പറയുന്നത് പോലെ ആരും പറയത്തില്ല ലോകത്തിൽ, ആരും പറയത്തില്ല. അമ്മ ആദ്യത്തെ സ്വരവും ആദ്യത്തെ പ്രാർത്ഥനയും ആദ്യത്തെ കണ്ണീരും ഒക്കെ അമ്മയല്ലേ. നമ്മളിതൊന്നും മനസ്സിലായി. അപ്പനെയും അമ്മയും അപ്പനും ഒക്കെ മരിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് വിഷമം ആരംഭിക്കും. ജീവിച്ചിരിക്കും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയും ചെയ്യും.
യേശുവേ
ഒരു വിലയില്ല അപ്പനും അമ്മയ്ക്കും.
ഞാൻ സത്യമായിട്ട് ഞാൻ ഫീൽ ചെയ്താ ഇതുപോലെ. ഞാൻ അപ്പനെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ അപ്പനുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവമേ നീ ഞങ്ങളുടെ അപ്പനാണേ, നീ ഞങ്ങളുടെ അപ്പനാണേ.
ഈശോയേ,
ദൈവമക്കളെ, എല്ലാവരും വാതിലടച്ചാലും വാതിലടയ്ക്കാത്ത, വാതിൽ ചാരിയിടും ചിലപ്പോൾ അപ്പൻ. അങ്ങനത്തെ ഒരു മനുഷ്യൻ്റെ പേര് അപ്പൻ. ദൈവമേ നീ എൻ്റെ അപ്പനാ. ആ വീട്ടിൽ എൻ്റെ പങ്കുണ്ട്, ആ വീട്ടിൽ എൻ്റെ പേരറിയാവുന്നവരുണ്ട്, ആ വീട്ടിൽ എനിക്കുള്ള സ്നേഹമുണ്ട്.
ദൈവമേ,
ദൈവം സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചോണം. ഒരു മൺപ്രതിമയുടെ പേരല്ല പിതാവായ ദൈവം, ഒരു മരത്തടിയുടെ പേരല്ല പുത്രൻ തമ്പുരാൻ ക്രൂശിതൻ, ഒരു താ ഒരു പ്രാവിൻ്റെ മൺപ്രതിമയുടെ പേരല്ല പരിശുദ്ധാത്മാവ്. അതിനൊക്കെ അപ്പുറത്തെ ഒരു വീട്, ഒരു വീട്. ഇപ്പോഴൊക്കെ നോക്കുമ്പോൾ വല്ലാത്ത ഗൃഹാതുരത്വമൊക്കെ വീടിനെ പറ്റി തോന്നും. ഞങ്ങൾ ഏഴ് മക്കളായിരുന്നു. ഏഴ് മക്കളും അപ്പനും അമ്മയും വല്യപ്പനുമാണ് എൻ്റെ ഓർമ്മയിലെ എൻ്റെ വീട്. അതിനുമുമ്പ് വല്യമ്മയുണ്ടായിരുന്നു, വല്യപ്പൻ്റെ അമ്മ. എൻ്റെ ഒരു ഓർമ്മ നിൽക്കുന്നത് ഈ ഒരു കുടുംബമുണ്ട്, പെർഫെക്റ്റ് ഫാമിലി എന്നൊക്കെ ഞാൻ വിളിക്കും. ചെറുതായിരുന്നല്ലോ അന്ന്, കൊച്ചായിരുന്നപ്പോഴ് ഇങ്ങനെ നോക്കുമ്പോൾ ആ വീട്ടിലെ ഏറ്റവും ചെറിയ മനുഷ്യനിൽ ഒരാൾ ഞാൻ. അങ്ങനെ നോക്കുമ്പോൾ വല്യപ്പൻ വരെ വന്ന് നിൽക്കുന്ന വലിയ മനുഷ്യരുടെ ഇടയിൽ ഈ വല്യപ്പനൊക്കെ ഒരു വലിയൊരു എന്നാ പറയുക, വലിയൊരു സംരക്ഷണമായിരുന്നു, ഒരു കോട്ടയായിരുന്നു. അപ്പനും അമ്മയും വല്യപ്പനും വീട്ടിലില്ലെങ്കിൽ എന്താ പറയുക, മതിൽ പൊളിച്ച് കളഞ്ഞ വീട് പോലെ, വേലി പൊളിച്ച് കളഞ്ഞ പറമ്പ് പോലൊക്കെ കിടക്കും. വല്യപ്പനൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നമുക്ക് നല്ല ഗ്യാരണ്ടിയാണ്, എന്തൊരു ധൈര്യമാണ്. ചിലപ്പോഴെങ്കിലും പറയും, ആണൊരുത്തൻ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഒന്നിരുന്നാൽ മതിയായിരുന്നു. രോഗിയായിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് മരിച്ചു പോകുന്ന ഒരപ്പൻ മരിച്ചു പോയി കഴിയുമ്പോഴത്തേന്, അല്ലെ രോഗിയായി കിടന്ന ഭർത്താവ് മരിച്ചു കഴിയുമ്പോഴത്തേന് പറയുന്നൊരു വാക്യമുണ്ട്, ആണൊരുത്തനുണ്ടായിരുന്നു, ആണൊരുത്തൻ, ആണൊരുത്തൻ, ഒരാണൊരുത്തൻ വേണമെന്നേ. ആ ആണൊരുത്തൻ്റെ പേരാ ദൈവം.
യേശുവേ,
നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആണൊരുത്തൻ്റെ പേരാ ദൈവം. നിങ്ങൾക്ക് മനസ്സിലാകും. കുറച്ച് പേരെങ്കിലും ഈ ഹല്ലേലൂയ പറഞ്ഞവർക്കെങ്കിലും ഞാൻ പറഞ്ഞതിനകത്ത് പിടികിട്ടിയിട്ടുണ്ട്.
യേശുവേ,
ബാക്കിയുള്ളവർ നാളെ അത് മനസ്സിലാക്കിക്കൊള്ളാം. ആണൊരുത്തനായ ദൈവം. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
സത്യമാന്നേ, അപ്പനൊക്കെ ഭയങ്കര ഒരു ബലമാണ്. അപ്പം വീട്ടിലുണ്ട് ആരും കയറത്തില്ല വീട്ടിൽ. അപ്പം മുമ്പിലുണ്ട് ആരും എന്നെ ആക്രമിക്കില്ല. അപ്പൻ എൻ്റെ സംരക്ഷണ കവചമൊക്കെയാണ്. കയ്യിലെടുക്കുന്ന ഉമ്മ തരുന്നൊക്കെ വിട്ടേക്ക. അതിനൊക്കെ അപ്പുറത്തെൻ്റെ ധൈര്യത്തിൻ്റെ പേരാണ് എൻ്റെ അപ്പൻ.
എൻ്റെ ധൈര്യത്തിൻ്റെ പേരാണ് എൻ്റെ അപ്പൻ. എൻ്റെ എൻ്റെ ബലത്തിൻ്റെ പേരാണ് എൻ്റെ അപ്പൻ. എൻ്റെ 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 പ്രത്യാശയുടെ പേരാ എൻ്റെ അപ്പൻ. അതേന്ന് എൻ്റെ ധൈര്യത്തിൻ്റെ പേരാ എൻ്റെ ദൈവം. എൻ്റെ സംരക്ഷണത്തിൻ്റെ പേരാ എൻ്റെ ദൈവം. എൻ്റെ തണലിൻ്റെ പേരാണ് എൻ്റെ ദൈവം. എൻ്റെ പ്രത്യാശയുടെ പേരാണ് എൻ്റെ എൻ്റെ ദൈവം. എൻ്റെ ആസ്തിയുടെ പേരാണ് എൻ്റെ ദൈവം. Hallelujah, hallelujah. മനോഹരമായിട്ട് യെശയ്യാ വർത്താനം പറയുന്നത് നിങ്ങൾ കേട്ടോ. ഈ ഒരു ബന്ധം ദൈവവുമായിട്ട് അറിയാതെ മുട്ടുമടക്കും. ഇന്നും എനിക്കറിയാം, ഈ അപ്പൻ മരിച്ച ചെറുപ്രായത്തിൽ ഭർത്താവ് മരിച്ചവർ കൊച്ചുങ്ങളെ പറയും, തിരുഹൃദയത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് അപ്പൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ ചെറുപ്രായത്തിൽ മരിച്ചുപോയ അപ്പൻ്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്ന് യാത്ര പറയുന്ന, അനുഗ്രഹം ചോദിച്ചിറങ്ങിപ്പോന്ന കൊച്ചുമക്കളെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയം പോലെ ഇങ്ങേ മതിലിൽ വെച്ചിരിക്കുന്ന അപ്പൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ അവരുടെ അപ്പൻ മരിച്ചിട്ടില്ല. നമുക്കപ്പം മരിച്ചു പോയതാ, അവരുടെ അവരുടെ അപ്പം മരിച്ചതാ, അവർക്കപ്പം മരിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ ഫ്ലെയിമുണ്ട് മക്കളെ, മനുഷ്യർക്കൊക്കെ ദൈവത്തിൻ്റെ ഫ്ലെയിമുള്ളവരവരൊക്കെ. അവർ കെട്ടൊന്നും പോയിട്ടില്ല. അവർ ജീവിച്ചിരുന്നപ്പോഴുണ്ടായിരുന്നതിലും കൂടുതൽ പ്രകാശം അവരുടെ ഫോട്ടോയിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തെപ്പറ്റി തന്നെയാണ് കേട്ടോ. ദൈവത്തെപ്പറ്റി തന്നെയാണ് ഞാനീ പറഞ്ഞു വരുന്നത്. ജീവിതത്തിലെ ചില ഇരുണ്ട നിമിഷങ്ങളിലും ഒറ്റപ്പെട്ട നിമിഷങ്ങളിലും സങ്കട നിമിഷങ്ങളിലുമൊക്കെ ഒരു ഒരു ധൈര്യത്തിൻ്റെ പേര്. വല്ലാതെ പേടിച്ചു പോകുമ്പോൾ ഉള്ളിപ്പറയും ദൈവം കൂടെയുണ്ട്. കാരണം ദൈവം അത് ആവർത്തിച്ച്, ഞാൻ നിങ്ങളുടെ കൂടെ, ഭയപ്പെടണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ആണൊരുത്തൻ്റെ പേര് ദൈവം. ഹല്ലേലൂയ. ഞങ്ങൾ കളിമണ്ണാണ്, അങ്ങ് കുശവനാ. You are the artist and I am just the soil. മണ്ണ് മാത്രമാണ് ഞാൻ, പക്ഷേ എൻ്റെ എൻ്റെ ദൈവമേ, നീ കലാകാരനാ. മണ്ണാണേലും ഈ മണ്ണ് കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടി ചെയ്യുവാൻ കഴിവുള്ള ദൈവമാണ്. കുശവൻ കയ്യിൽ കളിമണ്ണ് പോ അനുദിനം നടത്തണമേ. പണ്ട് കരിസ്മാറ്റിക്കാർ പാടുന്നൊരു പാട്ടാണ്. ചേട്ടൻ അറിയാമെങ്കിൽ പാടിക്കാൻ അല്ലുണ്ടോ അവിടെ? കുശവൻ കയ്യിൽ കളിമണ്ണ് പോ അനുദിനം നീ നടത്തണമേ. കുശവൻ്റെ കയ്യിൽ, കുശവൻ്റെ കയ്യിൽ.
ഓക്കെ, ധ്യാനിക്കണം മക്കളെ ദൈവത്തെ. കുശവൻ്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണ് നോക്കിയേ, അത്രേ ഉള്ളൂ, ഒരു വിലയില്ല, വാരിയെടുത്ത മണ്ണിന്ന്. പക്ഷേ അത് നൽകുന്നൊരു ഭംഗി, അത് നൽകുന്നൊരു ചാരുതയുണ്ട് കേട്ടോ. അത്ഭുതപ്പെട്ട് നിൽക്കും. ഈ കളിമണ്ണ് കൊണ്ട് അന്തോണീസ് പുണ്യാളനെ ഉണ്ടാക്കും, തിരികത്തിക്കും മനുഷ്യർ. ഈ കളിമണ്ണ് കൊണ്ട് യൗസേപ്പിതാവിനെ ഉണ്ടാക്കും, തിരികത്തിക്കും മനുഷ്യർ. ഈ കളിമണ്ണ് കൊണ്ട് പരിശുദ്ധ അമ്മയുടെ രൂപം ഉണ്ടാക്കും, തിരികത്തിക്കും മനുഷ്യർ. സൃഷ്ടാവാ തീരുമാനിക്കുന്നത്. ദൈവങ്ങൾ അത്രയ്ക്ക് വിലയാന്നേ നിനക്ക്, അത്രയ്ക്ക് മഹത്വമാണ് നിനക്ക് ദൈവം തന്നിരിക്കുന്നത്. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇടതുവശത്ത് ഈ സൈഡിൽ ഇരിക്കുന്നവരൊന്നും മിണ്ടുന്നില്ല. ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ. ഇവിടുന്ന് ഒരു സ്വരം കേൾക്കുന്നത്, അതെൻ്റെ ഇടത് ചെവി അടഞ്ഞിരിക്കുവാണെന്ന് എനിക്കറിയത്തില്ല. ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ആ, എൻ്റെ രണ്ട് ചെവിയും കുഴപ്പമില്ല. നോക്കിയ മക്കളെ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്. ഇവിടെ പറഞ്ഞു, അങ്ങ് ഞങ്ങൾ കളിമണ്ണും അങ്ങ് കുശവനുമാണ്.
യേശുവേ,
ഞങ്ങൾ അങ്ങയുടെ കരവേലയാണ്, കരവേലയാണ്. കഴിഞ്ഞ ദിവസം ജെയിംസ് ആനാപറമ്പിൽ പിതാവിന് കൊച്ചി രൂപതക്കാർ ഒരു ഒരു രൂപം ഉണ്ടാക്കി കൊടുത്തു. ഒന്ന് കൊച്ചി രൂപതയുടെ ബസലിക്കായും ആലപ്പുഴ രൂപതയുടെ കത്തീഡ്രലും അതിന് നടുക്ക് നിൽക്കുന്ന ഉത്തിതനായ മിശിഹ. മിടുക്കൻ ആർട്ടിസ്റ്റ് പണിതപ്പോൾ സമ്മാനങ്ങൾ വാങ്ങിക്കാത്ത ജെയിംസ് പിതാവ് സമ്മാനം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കണ്ടു. ചില സമ്മാനങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറ്റില്ല ദൈവമക്കളെ, ദൈവത്തിന് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
യേശുവേ,
അത്ര മനോഹരമായിട്ടുള്ള ദൈവത്തിന് ഞങ്ങൾ അങ്ങയുടെ കരവേലയാണ്. കർത്താവേ, അങ്ങ് അത്യധികം കോപിക്കരുതേ. നീ ദേഷ്യപ്പെട്ട, ഞാൻ ദേഷ്യപ്പെടുന്ന ഒരാൾ എന്നോട് ചിലപ്പം ചിലർ വച്ചാൽ ദേഷ്യപ്പെട്ടേക്കല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ.
യേശുവേ,
ഞാൻ പറയും, നീ ആദ്യം കാര്യം പറ, ദേഷ്യപ്പെടണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. നോക്കിയേ കർത്താവേ, ഒത്തിരി ദേഷ്യപ്പെടല്ലേ, എനിക്ക് മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ എനിക്കറിയാം കർത്താവേ, നീയും കൂടെ ദേഷ്യപ്പെട്ടാൽ ഞാൻ തീർന്നു പോകും. കാണുന്നവരൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക, കാണുന്നവരൊക്കെ എന്നോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുക, നീയും കൂടെ എന്നോട് ദേഷ്യപ്പെട്ടാൽ പിന്നെ പിന്നെ ആരാ എനിക്കുള്ളത്?
യേശുവേ,
ശരിയാ ചോദിക്കുന്ന പറയുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ കരളുരുകും, ദൈവത്തിൻ്റെ കരളുരുകും. നീയും കൂടെ എന്നോട് ദേഷ്യപ്പെടല്ലേ.
യേശുവേ,
ചിലപ്പം പറയത്തില്ലേ ചില കെട്ടിയോളുമാര്, ചേട്ടനെ വിളിച്ച് ഞാൻ ഉപദേശിക്കുമ്പോൾ അച്ഛാ ഞാൻ അവളുടെ അടുക്കലല്ലാതെ പിന്നെ ആരുടെ അടുക്കൽ ചെന്ന് ഇതൊക്കെ പറയാൻ പറ്റുവച്ചു? ഞാൻ അവളുടെ അടുക്കലല്ല അതെ, അല്ലെങ്കിൽ അവൾ പറയും ഞാൻ അയാളുടെ അടുക്കലല്ലാതെ പിന്നെ ആരുടെ അടുക്കൽ ചെന്ന് പറയുവച്ചോ? ചില കെട്ടിയോമാരും ഇത് പറയുന്നത് ശല്യമാണല്ലോ.
യേശുവേ,
അവക്ക് തുടങ്ങിയാൽ പിന്നെ അവൾ നിർത്തത്തില്ല. അവൾ എവിടെയാ തുടങ്ങേണ്ടത്?
ദൈവമേ,
അവൾ എവിടെയാ നിർത്തേണ്ടത്? നിന്റെ അടുക്കലല്ലേ അവൾ തുടങ്ങേണ്ടത്, നിന്റെ അടുക്കലല്ലേ അവൾ നിർത്തേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പറയുക, ദൈവമേ നീ ഒത്തിരി കോപിക്കല്ലേ, നീ ഞങ്ങളോട് കോപിക്കരുതേ, ഞങ്ങളുടെ തിന്മകൾ എന്നേക്ക് ഓർക്കരുതേ. എല്ലാവരും കുത്തി കുത്തിക്കൊണ്ടിരിക്കുക, എല്ലാവരും കുത്തുക, ഓരോ പഴയ കാര്യങ്ങൾ പറഞ്ഞ് കുത്തുക.
യേശുവേ, ദൈവമേ,
നീയെങ്കിലും എന്നെ കുത്താതിരിക്കണേ. നമ്മളൊക്കെ പഴയ കാര്യങ്ങൾ വിറക്കിയെടുക്കുന്നവരല്ലേ മക്കളെ? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുന്നവരല്ലേ നമ്മൾ? അപ്പോഴാ ദൈവമെന്ന ആശ്വാസത്തെ, ദൈവമെന്ന തണലിനെ നമ്മൾ ധ്യാനിക്കുന്നത്.
ഈശോയെ,
മറവിയുള്ള ദൈവം പാപങ്ങൾ ഓർത്ത് വെക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാവും?
ദൈവമേ, ഈശോയെ,
നിന്റെ പാപങ്ങൾ ഞാൻ ആഴിയുടെ ആഴങ്ങളിലേക്ക് അകറ്റി എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. നിന്നെയും നിന്റെ പാപത്തെയും തമ്മിൽ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള ദൂരത്തിലേക്ക് ഞാൻ മാറ്റിക്കളഞ്ഞിരിക്കുന്നു.
ദൈവമേ,
നൂറ്റിമൂന്നാം സങ്കീർത്തനം. കർത്താവ് പറയുന്നത് നോക്കി എത്ര ആഴങ്ങളാ. കർത്താവിന് കുത്താൻ അറിയത്തില്ല, കർത്താവിന് കുത്തുകൊള്ളാനേ അറിയത്തുള്ളൂ. കർത്താവിന് കുത്താൻ അറിയത്തില്ലെന്ന് ധൈര്യമായിട്ട് പൊക്കോ. പഴയ ഒരു കാര്യവും പറഞ്ഞ് നിന്നെ സങ്കടപ്പെടുത്തില്ല ദൈവം.
ദൈവമേ,
പഴയ ഒരു കാര്യവും പറഞ്ഞ് ദൈവം നിന്നെ സങ്കടം ഉറപ്പാ.
ഈശോയെ,
നിന്നെ കെട്ടിയോൻ പറയും, കെട്ടിയോൾ പറയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില കുടുംബങ്ങളൊക്കെ ഇങ്ങനെ തകർന്നതിൻ്റെ കാരണം പഴയ കാര്യങ്ങൾ പറയും. നിനക്ക് അങ്ങനെ ഒരുത്തിനുമായിട്ട് ബന്ധമില്ല. ഈ കല്യാണമൊക്കെ കഴിയുമ്പോഴാണ് സത്യമാ. കന്യകയെ വേണം വിവാഹം കഴിക്കാനെന്നൊക്കെ ആഗ്രഹമുണ്ട്. നീ അത്ര വലിയ പുണ്യാളനാണ്? ഒരു കന്യകയെ ഒരു കന്യകയെ വിവാഹം കഴിക്കാൻ മാത്രം നീ യൗസേപ്പിതാവ് വല്ലതും ആണോ? ഒരു കന്യകയെ വിവാഹം കഴിക്കാൻ മാത്രം നീ യൗസേപ്പിതാവ് വല്ലതും ആണോ?
ദൈവമേ,
ഞാനിടയ്ക്ക് പിള്ളേരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. വഴക്കുണ്ടാക്കി വരുമ്പം ചോദിക്കും, നീ യൗസേപ്പിതാവൊന്നും അല്ലല്ലോ. ഇന്ന് വരെ അതേന്ന് എന്നോടാരും പറഞ്ഞിട്ടില്ല. ഈ ഒരാഴ്ച മുമ്പെൻ്റെ മുമ്പിൽ വന്നൊരു കുടുംബം ഇങ്ങനെ പെരുന്നാളിന് കിട്ടിയ സമ്മാനമായിട്ട് ഞാൻ പൊട്ടിത്തെറിക്കാൻ പോയൊരു കുടുംബം എൻ്റെ മുമ്പിൽ വന്നിരുന്നു. ഇടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിച്ചതാ, നീ യൗസേപ്പിതാവൊന്നും അല്ലല്ലോ കന്യകാമറിയത്തെ കല്യാണം കഴിക്കാൻ. വിട്ടുകൊടുക്കും, ഈ ആണുങ്ങളല്ലേ, വിട്ടുകൊടുക്കത്തില്ല.
യേശുവേ,
അവക്ക് ആദ്യം പറയും നിൻ്റെ സ്വഭാവം ഇപ്പോഴിങ്ങനെയാണ്. ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ അവൾക്കറിയായിരുന്നു, അവൾക്ക് പെണ്ണിന് ഉള്ളു കാണാനുള്ള കഴിവുണ്ട്. പക്ഷേ സ്നേഹിച്ച് മടങ്ങിപ്പോയി. ആ ഇട്ടിരിക്കുന്ന പൂക്കളത്തിലുള്ള ലൈറ്റുകൾ നിങ്ങൾ വന്നോ വിമലഗിരിയിൽ? എനിക്കറിയത്തില്ല. വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി, എനിക്കൊന്നും പോയിട്ടൊന്നുമില്ല. വന്നവർക്ക് കിട്ടിയ അനുഗ്രഹം, വരാത്തവർക്കത് നഷ്ടം തന്നെ.
യേശുവേ,
ഉറപ്പ് പറയുക, ഞാൻ ചുമ്മാ പറയുന്നൊന്നുമില്ല, ഉറപ്പാണ് ഞാൻ പറയണേ. ഞാൻ കണ്ടു മക്കൾ ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ, ചുവപ്പും പച്ചയും മഞ്ഞയും നീലയും ഒക്കെ കളറുകൾക്ക് കീഴിൽ ജീവിതം തിരിച്ചു പിടിക്കുന്ന മനുഷ്യരൊക്കെ ഞാൻ കണ്ടു.
ഒരു ദിവസം തളർന്നിരിക്കുമ്പോഴേ ഈ കുടുംബം വന്നത്. എനിക്കൊന്ന് പത്ത് പത്തര മണി വരെ ഞാൻ അവരുടെ കൂടെ ഇരുന്നു. എഴുന്നേറ്റ് പോയപ്പം എഴുന്നേറ്റ് പോയി ചേർന്ന് തോളിൽ ദേഹത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ആണും പെൺകുട്ടി ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ച അത് കുർബാനയുടെ പ്രദക്ഷിണമൊക്കെ ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. സ്നേഹമായി അവർ. ഒരു വൈദികൻ്റെ മുമ്പിൽ മനസ്സ് തുറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആണുങ്ങൾക്ക് ഇച്ചിരി സംശയം കൂടുതലുണ്ടല്ലോ. ആണുങ്ങൾക്ക് ഇച്ചിരി സംശയം കൂടുതൽ. ഇന്നലെ ഒരു ചേട്ടത്തി ചേച്ചി പറഞ്ഞു, ചേട്ടത്തിക്ക് ഒരു അറുപത്തഞ്ച് വയസ്സെങ്കിലും പ്രായമുണ്ട്, വിമലഗിരി മാതാവിനെ കാണാൻ വന്നതാ. ചേച്ചി വന്ന് തിരിച്ചു ചെല്ലുമ്പം അയാൾ പറയും ഞാൻ വേറെ എങ്ങാണ്ട് പോയതാന്ന്, എന്നാലും എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ദൈവങ്ങളെ, നിങ്ങളുടെയൊക്കെ ചെറിയ വീടുകളിലെ, നമ്മുടെയൊക്കെ ചെറിയ വീടുകളിലെ ചെറിയ മുറികളിലെ വഴക്കാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വഴക്ക് പിടിക്കാൻ മാത്രം പുണ്യാന്മാരൊന്നും ഇല്ലെന്നേ. പുണ്യാന്മാർ വഴക്കും പിടിക്കത്തില്ല, പുണ്യാന്മാർ വഴക്കും പിടിക്കത്തില്ല. ഹാലേലുയാ, ഹല്ലേലൂയ, hallelujah, hallelujah.
ഹല്ലേലൂയ, hallelujah, Hallelujah.
ഞങ്ങളുടെ തിന്മകൾ എന്നേക്കും ഓർമ്മിക്കരുതേ, ഞങ്ങൾ അങ്ങയുടെ ജനമാണെന്ന് സ്മരിക്കണമേ. ഓർക്കണം, നിന്റെ മോനാ ഞാനാ, നിന്റെ മോളാ ഞാനാ. എഴുന്നേറ്റ് മക്കളെ, ഇരുകരങ്ങളും ഒന്ന് ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച്, ഈശോ നിന്റെ കുഞ്ഞാ ഞാനാ. ചില കൊച്ചുങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങളുടെ അപ്പൻ്റെ മോനല്ലേ ഞാൻ, അപ്പൻ്റെ മോളല്ലേ ഞാൻ. ചില മക്കളൊക്കെ ചെന്ന് മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് പറയുന്നൊരു വാക്കല്ലേ, അപ്പൻ്റെ മോളല്ലേ, അപ്പൻ്റെ മോനല്ലേ ഞാൻ. സത്യമായിട്ടും ആ ഒരു സ്നേഹത്തിലേക്ക് ദൈവമക്കൾ ഈ നിമിഷങ്ങളിൽ നീ എൻ്റെ അപ്പനാ, നീ എൻ്റെ അപ്പനാ, നീയാ എനിക്ക് ജന്മം തന്നത്, നീയും കൂടെ എന്നെ നീയും കൂടെ എന്നെ വഴക്ക് പറഞ്ഞ, നീയും കൂടെ എന്നെ തള്ളിക്കളഞ്ഞ എനിക്കിനി ആരാ ഉള്ളത് എന്ന് ആഗ്രഹിച്ച മക്കളെ, ഒരു കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച്, ഒരു അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച്,
ഈശോയേ, ദൈവമേ,
കർത്താവേ, അത്ഭുതകരമായൊരു സൗഖ്യം, അത്ഭുതകരമായൊരു വിടുതൽ, ഒരു മാനസാന്തര അനുഭവം, ഒരു സ്നേഹാനുഭവം, ഒരു കരുണയുടെ അനുഭവം. ശബരാനത്താഹ ബാരാ ഹീര ഹീര ഹീര. ആത്മാവേ, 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 കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ബന്ധങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, തകർന്ന് പോയതിനെയൊക്കെ പടുത്തു ഉയർത്തണമേ കർത്താവ്. ദൈവമേ, താളം കെട്ട് പോയവർക്കൊക്കെ താളം കൊടുക്കണമേ. ശബരാനത്താഹ ബാരാ ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.